നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ ഈ ലഹരി വ്യാപനം തടയാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എന്ന് ഏതാണ്ട് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും പോലീസുകാരൊന്നും അതിനെ കുറിച്ച് ബോധമല്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ആ വ്യാപനം സുഗമമായി നടക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളെല്ലാം അതിനെതിരെ അല്ലെ, ഇപ്പോൾ കുറേ ക്യാമ്പയിനിങ് ഒക്കെ എനിക്ക് തോന്നുന്നു ഏഷ്യ മറ്റേ ഏഷ്യാനെറ്റ് നേരത്തെ ഉണ്ടായിരുന്നു, റിപ്പോർട്ടർ ചാനലും മറ്റേ എല്ലാ ചാനലുകളും ഇപ്പം ക്യാമ്പയിൻ എന്ന രീതിയിൽ വന്നിട്ടുണ്ട്. അത് കുറേ അങ്ങനെയൊക്കെ അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് വിചാരിച്ചു.
വന്നിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ മാധ്യമങ്ങളിപ്പോൾ അങ്ങനത്തെ കേസുകൾ എടുക്കുമ്പോൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിന് ഒരു പ്രശ്നമാണെന്നുള്ള രീതിയിലുള്ള ഒരു ഉദാഹരണമാണ്.
അല്ല, ഇനി വലിയ താമസമില്ല, ഇനി താമസമില്ല. നമ്മുടെയൊക്കെ ഇതുപോലെ ഈ പിന്നെ ലഹരിയെ ബന്ധപ്പെട്ട വാർത്ത വാർത്ത അതിനും കേസെടുക്കുമെന്ന് അറിഞ്ഞൂടാ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അതെ
ഏതായാലും നമ്മുടെ നാട്ടിൽ കോടതി ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ മാധ്യമങ്ങളെ പിടിച്ചു കഴിയുന്ന ഉദാഹരണമാണ് ഇന്ന് ഏഷ്യാനെറ്റിൻ്റെ കേസിൽ വന്നിരിക്കുന്ന വലിയ വളരെ സുപ്രധാന വിധിയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ വന്നിരിക്കുന്നത്. അതെ, മാത്രമല്ല അവർ അതിനകത്ത് തെറ്റുകാരില്ലെന്ന് കണ്ടെത്തുകയും ചെയ്തു.
അത്
മാത്രമല്ല ചെയ്ത ഉദ്യമത്തിന് നല്ലത മാതൃകയാണെന്ന് പറയുകയും ചെയ്തു.
മാതൃകയാണ്, നല്ലതാണെന്ന് അല്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ
നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കേണ്ടത് നമ്മളിതിൻ്റെ അതേ അനുഭവസ്ഥരാണെന്നുള്ളതാണ്.
അതെ അതെ
നമ്മളിവിടെ അനുഭവിച്ചിട്ടുള്ളതാണല്ലോ. നമ്മൾ അന്ന് നമ്മൾ വിഷ്വലിൽ കണ്ടാണല്ലോ കോഴിക്കോട്ടെ ഏഷ്യാൻ്റെ ഓഫീസിൽ കയറി ഇവർ പോലീസിൻ്റെ പരാക്രമങ്ങളെ എങ്ങാണ്ട് വലിയ കൊലക്കേസിലെ അല്ലെങ്കിൽ വല്ല കള്ളക്കടത്ത് കേസിലെ ആളെ പിടിക്കുന്നത് പോലെ ധൃതി പിടിച്ച് പോലീസുകാരോടെ ചെന്ന് ചുറ്റും നിൽക്കുന്നു, ഷാജഹാനെ ചോദ്യം ചെയ്യുന്നു, വലിയ പടിപുരങ്ങൾ നടത്തുന്നു.
അതെ
ഇവരുടെയൊക്കെ പേരിൽ തിരുവനന്തപുരത്തെ ചുമതലയുള്ള സിന്ധുവിൻ്റെയൊക്കെ പേരിൽ കേസെടുക്കുന്നു, വീഡിയോ എഡിറ്റ് ചെയ്ത് എടുത്ത പേരിൽ കേസെടുക്കുന്നു. ഇത് ഇത് ശരിക്കും നമ്മൾ ജീവിക്കുന്ന വെള്ളരിക്ക പട്ടണത്തിലാണെന്നാണ് എനിക്കൊരു സംശയമുള്ളത്. ഇവിടെ അതാണ് സംഭവിച്ചത്.
ഇത് ഇത് ഏതാണ്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. മാത്രമല്ല കാരണം ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളവർ കൂടിയാണ് നമ്മൾ.
നമുക്കിന്നെ നമ്മൾ അതെ, ഇവിടെ എല്ലായിടത്തും നിരത്തി വെച്ചിരുന്നതാണല്ലോ.
കാരണം നേരത്തെ വശമാണ് പലതും ഇനിയും കിട്ടിയിട്ടില്ല, അവരുടെ പക്കലാണുള്ളത്.
അതെ,
നമ്മളെ എങ്ങനെയൊക്കെ, കാരണം ഇത് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെ എങ്ങനെ എത്രത്തോളം തളർത്തി നിർത്താം, നമ്മുടെ ശബ്ദമടക്കാൻ ഉള്ള രീതിയാണ് അവർ നോക്കിയത്. പക്ഷെ വാദിക്കുന്നവരാണ് ഇങ്ങനത്തെ എല്ലാം നേരത്തെ ഇപ്പൊ എല്ലാത്തിനും അങ്ങനെയാണല്ലോ പറയുന്നത്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരാണ്.
പക്ഷെ അവരാണ് ഇപ്പോൾ ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യുന്നത്. മാത്രമല്ല ശബ്ദമുയർത്താൻ സംബന്ധിക്കുന്നത് നമുക്ക് ഇവിടെ ഒരു വാർത്ത കൊടുക്കണമെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ സർക്കാരിന് മുന്നിലോ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിലോ പോയി ക്യൂ നിൽക്കുന്നതിൻ്റെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന ഏറ്റവും ഉദാഹരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അല്ല, നമ്മുടെ നാട്ടിൽ ജനാധിപത്യം വേണമെന്ന്, ജനാധിപത്യം സോഷ്യലിസം സ്വാതന്ത്ര്യത്തിനൊക്കെ വാദിക്കുന്ന സാംസ്കാരിക നായകന്മാരും വലിയ വലിയ നേതാക്കന്മാരും ആരും അത് ഈ ഇത്തരം കാര്യങ്ങൾ അഭിപ്രായം പോലും ഇനിയും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതെ
ഇത്രയും പ്രധാനപ്പെട്ട സുപ്രധാനമായൊരു കോടതി വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അത് ബാധകമാണ്. കാരണം നാളെ ഇത് ഒരുപക്ഷെ നാളെ നമുക്കെതിരെ ഒരിടത്തിൽ പല കേസുകളൊക്കെ ഇതൊക്കെ തന്നെ നമുക്ക് ബാധകമാകാം.
അതെ
അതിന് കോടതി അക്കാര്യത്തിൽ വളരെ ശക്തമായ രീതിയിൽ തന്നെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് ഒരു വളരെ നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം അത് മാത്രമാണ്. നമ്മുടെ നാട്ടിൽ ജുഡീഷ്യറി മാത്രമേ നമ്മളെ സഹായിക്കാനുള്ളൂ എന്നുള്ളത്, നമുക്ക് ജനങ്ങളെ രക്ഷിക്കാനുള്ളൂ എന്നുള്ളത്.
അതെ. മാത്രമല്ല നമ്മൾ ഇനിയുള്ള കാലത്ത് സത്യം പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ നമ്മളിപ്പം മാധ്യമങ്ങൾ തന്നെയാണ് ആളുകളുടെ സ്വഭാവം എല്ലാം തന്നെ സ്വാധീനിക്കുന്നത്. നമ്മൾ പൂർണ്ണമായിട്ടും അതിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നതല്ല മാധ്യമ പ്രവർത്തകർ. അല്ലെങ്കിൽ ഇപ്പൊ കാണുന്ന എല്ലാം നമ്മൾ തൊണ്ട തുടങ്ങാൻ തൊണ്ട തുടങ്ങ തൊണ്ട തൊടാതെ വിഴുങ്ങണമെന്നൊന്നും പറയുന്നില്ല.
മാധ്യമങ്ങൾ തെറ്റ് ചെയ്തെങ്കിൽ തെറ്റ് ഇതൊക്കെ ചെയ്യണം, നിയമം നടത്തണ്ടേ?
പക്ഷേ നമ്മൾ ഇവിടെ എന്താണ് നോക്കുന്നത്, ഇവർ ലഹരിക്കെതിരെയുള്ള കാര്യങ്ങൾ അവർ തന്നെ പറയുന്നുണ്ട്, അത് അതിന്റെ ഉദ്യമമാണ് നടത്തിയത്. അപ്പോൾ ഇത് മനഃപൂർവ്വം അത് എന്തുകൊണ്ട് അത് പ്രതികാര ബുദ്ധി കാണും. കാരണം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറെ കാലങ്ങളായി ഏഷ്യാനെറ്റിൽ ഇടത് സഹ സഖാക്കളാരും തന്നെ ചർച്ചകൾ ചർച്ചകളിൽ പോലും വരുന്നില്ല.
ചർച്ചയ്ക്ക് പോകുന്നില്ല. എനിക്കൊന്നും വിനോദ് ചർച്ച നടത്തുന്ന സമയത്ത് പലരും പങ്കെടുക്കുന്നില്ലെന്ന് തോന്നുന്നു.
അതെ, അല്ലെങ്കിലും വരുന്ന അങ്ങനെയാണ്. ഇവര് ആ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ ഇപ്പം ഇപ്പം നമുക്ക് ഈ മറുനാടനും അനുഭവപ്പെടുന്നൊരു പ്രധാനപ്പെട്ടതാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് ശത്രുക്കളായിട്ടുള്ളത് നമ്മൾ സത്യം പറഞ്ഞാൽ അതിനെ അതെ പറയാൻ പാടില്ല.
സത്യം പറയാൻ പാടില്ല എന്നാണ് എവിടെ എത്തിയത്.
അവരെന്താണോ അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നമ്മളത് ഇപ്പൊ വാഴ്ത്തുപാട്ടുകൾ നടത്തി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ബൂസ്റ്റ് ചെയ്ത് അങ്ങനെ നടത്തിയാൽ മാത്രമേ
പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ ഒരു തിരുവാതിര പാട്ടുകൾ ഇവിടെ എഴുതി കൊടുത്തേച്ചാൽ അതൊക്കെ ഏറ്റവും സന്തോഷമായിരിക്കും. കാരണഭൂതൻ്റെ പരാക്രമങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് വന്ന് എഴുതി കൊടുത്താലും തെറ്റില്ലെന്ന് തോന്നുന്നു.
അതെ അതെ ഏറ്റവും കൂടുതൽ നമ്മളിവിടെ നമ്മൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ള കാര്യം ഇപ്പം മറുനാടനായാലും ഏഷ്യനെറ്റായാലും ഏറ്റവും വലിയ വെല്ലുവിളിയിലൂടെയാണ് അവർ നമ്മൾ നിന്നിട്ടുള്ളതെന്ന് എനിക്ക് പറയാതിരിക്കാനാകില്ല. കാരണം ഇവിടെ ജീവിച്ച് പോകണമെങ്കിൽ അവരുടെ എതിരിട്ടാൽ പറ്റില്ല. കാരണം അറിയാം, നമ്മൾ അവരുടെ പ്രതികാര നടപടികളെല്ലാം തന്നെ നമുക്ക് നമ്മളൊക്കെ അനുഭവിച്ചതാണ്.
അതെ,
എന്നിട്ടും നമ്മളത് നിർത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഏഷ്യാനെറ്റും അത് അതുമായിട്ട് മുന്നോട്ട് പോയി, കേസുമായിട്ട് മുന്നോട്ട് പോയി, നമ്മളിപ്പോൾ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, നമുക്ക് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മറ്റൊരുപാട് കോടതികൾ ഉണ്ടായിരുന്നുകൊണ്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരെ ഈ ഈ കരളവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
എന്തെല്ലാം ഇവിടെ ഒന്ന് ഒരു കാട്ടിക്കൂട്ടിയെന്ന് നമുക്ക് ഓർമ്മയില്ലേ? അപ്പോൾ ആ ഏഷ്യാനെറ്റ് കോഴിക്കോട്ട് ഓഫീസിലൊക്കെ തന്നെ അല്ലെങ്കിൽ തിരുവനന്തപുരം ഓഫീസിലൊക്കെ അവരെന്തുമാത്രം അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ അതിൻ്റെ വേറെ പതിപ്പാണ് ഇവിടെ കാണുന്നത്.
അതെ, പോലീസുകാരെന്താണ് ചെയ്തത് അതാണ് നമ്മൾ നോക്കേണ്ടത്.
ഈ
കാരണം ഇവിടെ കേസെടുത്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് കുഴപ്പമില്ലെന്ന് പറയും. ഇത് പക്ഷേ ചെയ്ത് നമുക്ക് തന്നെ ഉദാഹരണമായിട്ട് നോക്കാം. നമ്മൾ അതിരാവിലെ ഉറക്കമെഴുന്നേൽക്ക് മുൻപ് തന്നെ രാവിലെ ആറ് മണിക്ക് ഓരോ ആൾക്കാരുടെ ഓരോ സ്റ്റേഷനുകൾ ആലോചിച്ച് നോക്കുക. ഇത്രയും സ്റ്റേഷനുകളെ വിളിച്ച് നമ്മളൊരു ഒരു ഒരു കൊലക്കേസ് പ്രതിയെ പോലെയാണ് ഓരോരുത്തർ ഹാൻഡിൽ ചെയ്തത്.
ആണല്ലോ.
അതും അതിരാവിലെ വീട്ടിൽ നിന്ന് പോലും ഇവരൊക്കെ വീട്ടിലുണ്ടെന്ന് ഉറപ്പുവരുത്തി ആ വലിയ ജീപ്പുകളൊക്കെ ഒരാളൊക്കെ പിടിക്കാൻ വേണ്ടിയാണ്, വലിയ എണ്ണയില്ലാത്ത ജീപ്പ് കടം മേടിച്ചൊക്കെ പെട്രോൾ അടിച്ചൊക്കെയാണ് വന്നതെന്ന് തോന്നുന്നു. അങ്ങനെ വന്നിട്ടാണ് ഓരോരുത്തരെയും ഒരു പ്രതിയെ പോലെ പിടിച്ചു കൊണ്ടുപോകാൻ നോക്കിയത്. അത് തന്നെയാണ് ഇവിടെ നോക്കിയത്. ആലോചിച്ച് നോക്കുക, ഇവരെ പേടിപ്പിക്കുക, ഭയം കൊണ്ട് അവരെ അടിച്ചമർത്തുക എന്നൊരു സമീപനമാണ് ഇവിടെ നടത്തിയത്. പക്ഷേ അവിടെ ഒരു അവർക്ക് തെറ്റിപ്പോയി. മാധ്യമ അവർക്ക് ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ, ഒന്ന് അവർക്ക് അടി കേട്ട് കഴിഞ്ഞാൽ അവർ തിരിച്ചടിക്കും. കാരണം അവർ തെളിവ് സഹിതം അവർ കൊണ്ടുവരും. കാരണം മാധ്യമ പ്രവർത്തകരെ വിഷമിച്ചുള്ള പ്രശ്നം അതാണ് ഒന്നാമത്തെ കാര്യം.
അല്ല, ഇവരെ എക്കാ എക്കാലത്ത് മാധ്യമ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നവരാണെന്നാണ് അവർ സ്വയം അവകാശപ്പെടുന്നത്. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് അന്ന് ഈ ഇന്ത്യൻ എക്സ്പ്രസ്സാണ് ഈ ബൊഫോഴ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ അന്ന് പുറത്തു കൊണ്ടത്. സ്വാഭാവികമായും അന്ന് സംഭവിച്ചത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഓഫീസർ റെയ്ഡ് ചെയ്തു, പോലീസെല്ലാം കൂടെ ചെന്ന് റെയ്ഡ് നടത്തി. എന്തൊരു ബഹളമായിരുന്നു അന്ന് ഈ ഇവിടുത്തെ കേരളത്തിലെ ഇടതുപക്ഷ സാംസ്കാരിക നായകന്മാരെല്ലാം കൂടെ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നേ അങ്ങനെയെന്നേ ഇങ്ങനെയെന്നേ എന്ന് പറഞ്ഞ് വലിയ ബഹളമായിരുന്നു അന്ന്. രാജീവ് ഗാന്ധി ജനാധിപത്യത്തെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ വലിയ ബഹളം ഉണ്ടാക്കിയവരാണ്. പക്ഷേ ഇത് ഇവരുടെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഭരണത്തിരിക്കുമ്പം ഞങ്ങൾക്ക് ആകാം, പക്ഷേ ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും ആരും ചെയ്യാൻ പാടില്ല. ഇപ്പം കോൺഗ്രസ് ഭരിക്കുകയും cpim ഇടത് പ്രതിപക്ഷ സ്ഥാനം ഇരിക്കുകയും ചെയ്ത് ചിലപ്പോൾ അവർ പറഞ്ഞാൽ മാധ്യമ സ്ഥാനത്ത് ഇവിടെ നടത്തിയ റെയ്ഡും അല്ലെങ്കിൽ ഏഷ്യൻ റെയ്ഡും ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ.
അതെ
മാത്രമല്ലെന്നേ ഇവർ പറയുന്നതിൽ ഒരുപാട് കള്ളമുണ്ട്. ഇപ്പം അടിയന്തരാവസ്ഥക്കെതിരെ ഞങ്ങൾ ധീരധീരം പോരാടി എന്ന് പറയുന്ന ഇവർ അടിയന്തരാവസ്ഥക്കാലത്ത് ദേശാഭിമാനി പത്രം പുറത്തിറക്കിയിരുന്നത് എങ്ങനെയായിരുന്നു? സ്റ്റേറ്റ് സെൻസർ ഉണ്ടായിരുന്നു ഇവിടെ, സംസ്ഥാന സെൻസർ. അയാൾ കാണാതെ ഒരു വാർത്ത പോലും പോകാൻ പറ്റില്ലായിരുന്നു. വൈകുന്നേരത്ത് പത്രം ഇറക്കണതിന് മുമ്പേ അയാളെ വിളിച്ച് കാണിക്കണം, ഇത് മുഴുവൻ ഞങ്ങൾ ഇത്രയും വാർത്തയാണ് കൊടുത്തിട്ടുള്ളതെന്ന്. അയാൾ ഫൈനൽ അപ്രൂവ് ചെയ്ത് ഒപ്പിട്ട് കൊടുത്താൽ മാത്രമേ വാർത്ത കൊടുക്കാൻ പറ്റുള്ളായിരുന്നു. അന്ന് ഇത് രണ്ടേ നീട്ടി സ്വീകരിച്ച് അനുസരിച്ച് പിന്നെ സർക്കാരിൻ്റെ അനുകൂല, സർക്കാരിന് അനുകൂലം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും സർക്കാരിനെ എതിർക്കാത്ത വാർത്തകൾ കൊടുത്ത് നിന്ന പത്രമായിരുന്നു ദേശാഭിമാനി. പിന്നീട് അവർ പറഞ്ഞു അങ്ങനെ എന്താ ഞങ്ങൾ എതിർത്തുന്നില്ല, എന്ത് എതിർക്കാൻ, ഇവർ എത്ര ജയിലിൽ കിടന്നിട്ടുണ്ട്, പ്രധാനപ്പെട്ട പല നേതാക്കളന്ന് ജയിലിൽ പോലും കിടന്നിട്ടില്ല എന്നുള്ളതാണ് തമാശ.
അതെ, നമ്മളിപ്പോൾ ഇത് ഇത് നമ്മൾ പ്രധാനമായിട്ട് വേറൊരു കാര്യം നോക്കേണ്ടത്, ഇവരെപ്പോഴും ഇത്തരത്തിലൊരു കാർഡ് എടുക്കുമ്പോൾ കാർഡ് ഇറക്കുമ്പോൾ ഒന്നീ കുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളെയൊക്കെ മുൻനിർത്തിയാണ് അവർ കാര്യങ്ങൾ. കാരണം എന്തുകൊണ്ടും ഏത് തരത്തിലൊക്കെ ഇപ്പം നമുക്ക് അടിച്ചമർത്താൻ പറ്റുമോ അല്ലെങ്കിൽ പീഡിപ്പിച്ച് നിർത്താൻ പറ്റുമോ അതേ രീതിയിലാണ് അവരങ്ങനെ കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടെയും ഒരു പോക്സോ കേസ് എന്ന രീതിയിലാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അത് തന്നെയാണ് അവർക്ക് ഇപ്പം നമുക്ക് തിരിച്ചടിയായിട്ട് അവർക്ക് കിട്ടിയത്. കാരണം ആ രീതിയിൽ പലരും വന്നപ്പം ചർച്ചകളിലായ പോലും ഏഷ്യൻ ചർച്ചകളിലായ പോലും പലരും ഡിഫെൻഡ് ചെയ്യുന്നത് ഈ ഒരു കാർഡ് ഇറക്കിയായിരുന്നു. അപ്പോൾ അതിന് കൂടി ഒരു അന്ത്യമാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ കോടതി തന്നെ പറഞ്ഞു. മാത്രമല്ല അവർ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് അവർ തന്നെ അതിനെ അഭിനന്ദിച്ചിട്ടുമുണ്ട്.
അതാ അതാണ് അതിൻ്റെ പോയിൻറ്റ്. റദ്ദാക്കിയത് മാത്രമല്ല, അത് കോടതി അത് അഭിനന്ദിച്ചു, നിങ്ങൾ നല്ല ഉദ്ദേശത്തോടുകൂടി ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ നല്ല ഉദ്ദേശവും മോശം ഉദ്ദേശവും മനസ്സിലാക്കാനുള്ള കഴിവ് പോലും ഇവർക്കില്ലാതെ പോയല്ലോ എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ നമുക്കത് ഓർമ്മയുണ്ടായിരിക്കും ആ ഒരു കാലയളവ് ഈ പോലീസിനെ ഉപയോഗിച്ചിട്ടുള്ള ഈ പരാക്രമങ്ങൾ മുഴുവൻ ആശാന്മാരെ നടത്തിയതെന്നുള്ളതാണ് സത്യം.
അതെ
ഇപ്പോൾ ഇവരെയൊക്കെ പിന്നെ വീടുകളൊക്കെ ഇനി അടുത്ത വലുത് താമസമില്ലാതെ ഇ ഡിയും ഇതെല്ലാം വരുമ്പോൾ ആൾക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവും.
അതെ, അതുകൊണ്ടാണ് അല്ല ഇ ഡി ഒരു സമയത്ത് ഈ ഒരു ഇപ്പം ഈ ഒരു സെർച്ച് വന്നപ്പോൾ തന്നെ പോലീസിനെ മാറ്റി നിർത്തിയത് ഇതേ സമയത്തായിരുന്നു.
ഈ എസ് എഫ് I ഒക്കെ വരുമ്പം ഏ
ആ സമയത്തായിരുന്നു വീടുകൾ തോറും ഈ ഒരു സെർച്ച് ഇതൊക്കെ വന്നിരുന്നത്.
ആണല്ലോ,
അപ്പോഴാണ് ഇ ഡി എനിക്ക് നന്നായിരുന്നു മാറ്റി നിർത്തി, kerala police വേണ്ട നമുക്ക് സ്വന്തം നിലയിൽ അന്വേഷിക്കാൻ അറിയാന്ന് പറഞ്ഞിട്ട് അവർ വന്നത്.
പോപ്പുലർ ഫ്രണ്ടുകാരെ വീട്ടിൽ ചെന്ന് പിടിക്കാനെന്ന് kerala പോലീസിനെ വിവരം അറിയിച്ചില്ലായിരുന്നല്ലോ.
അതെ, വിവരം അറിയിച്ചില്ല. അത് ഇതുകൊണ്ട് തന്നെയാണ് ആ നേരത്തെ പറഞ്ഞ പോലെ അപ്പം തന്നെയാണ് ഈ ഒരു നവകേരള യാത്രയും അന്നൊക്കെ പോലീസുകാരെ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം, പാർട്ടി പ്രവർത്തകർ നമുക്ക് ഒരു എന്ത് പറയാനാണ് ആ വെള്ള ഷർട്ട് മുണ്ടുമില്ലെന്നുള്ള പാർട്ടി പ്രവർത്തകന്റെ ഇതില്ലെന്നേ ഉള്ളൂ. പക്ഷെ കൃത്യമായി പറഞ്ഞാൽ പോലീസിന് പോലീസ് ചെയ്യുന്ന ആ police നടത്തിയത് പാർട്ടി പ്രവർത്തനം തന്നെയാണ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്.
ചെടിച്ചട്ടിയുടെ ചെടിച്ചട്ടിയുടെ തലയടിച്ചപ്പോഴും മറ്റേ വടിയും കൊണ്ടിറങ്ങി ഗവൺമെൻറ് ഓടിയപ്പോഴൊക്കെ.
ഇപ്പോഴും അതിനെ കുറച്ച് ഭേദമുണ്ട് എന്നറിയാം. കാരണം ഇപ്പോൾ കുറച്ചുകൂടെ ആർജവത്തോടെ മാധ്യമപ്രവർത്തനങ്ങളിലൂടെ.
കാര്യം തെരഞ്ഞെടുപ്പിന് സമയമല്ലേ ഇനി, പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തു, അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
അതെ
അപ്പോൾ ഇനി കുറച്ച് ഞങ്ങൾ മഹാന്മാരാണ്, ഞങ്ങൾ ക്ഷമാശീലന്മാരാണെന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്തണം എന്നുള്ള ആ ചിന്തയിലാണ്. മാത്രമല്ല നടന്ന ബൈ ഇലക്ഷനിലൊക്കെ അത് മനസ്സിലാകുകയും ചെയ്തിരുന്നല്ലോ. പിന്നെ ഇവിടുത്തെ പ്രതിപക്ഷം പാഴായതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഈ ധൈര്യം ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത്. നാളെ ഇവരെ പേരിന് തിരിച്ചു വരുമായിരിക്കും ഭരണത്തിൽ. ഇതാണ് പോക്കെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം ഒരു രാജ്യത്ത്. വലിയ ഓട്ടോക്രാറ്റ് ഭരിക്കുന്ന രാജ്യത്ത് പോലും ഒരു പരിധിവരെ അവർ മാധ്യമ സ്വാതന്ത്ര്യമൊക്കെ പലപ്പോഴും അനുവദിക്കാറുണ്ടായിരുന്നു.
അതെ,
എന്തിന് നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് തന്നെ പറയുമ്പോൾ അദ്ദേഹം കാർട്ടൂൺ ശങ്കർ അദ്ദേഹം നിശിതമായി വിമർശിച്ചുകൊണ്ട് കാർട്ടൂൺ വരയ്ക്കുമായിരുന്നു. Shankar don't spare me Shankar എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നെ വെറുതെ വിടരുതെന്നാണ്, എൻ്റെ കാർട്ടൂൺ വരയ്ക്കണമെന്നാണ്. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ ഇവിടെ എന്തുമാത്രം കാർട്ടൂൺ വരച്ചു അദ്ദേഹത്തിനെതിരെ എല്ലാവരും ദിവസവും. പക്ഷേ അവരൊന്നും അതിനൊന്നും യാതൊരു തരത്തിലുള്ള എതിരും പ്രകടിപ്പിച്ചിരുന്നില്ല. മാത്രമല്ല ശരത്ത്, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അടിയന്തരാവസ്ഥ കാലത്ത് അന്ന് കബനിയെ നദി ചുവന്നപ്പോൾ എന്ന് പറഞ്ഞ പി എ ബക്കറിൻ്റെ ഒരു സിനിമയുണ്ട്. ആ സിനിമ അത് ഈ കുറച്ച് നക്സലൈസുമായി ബന്ധപ്പെട്ട് അതിനെ ബന്ധപ്പെട്ട് അതിൻ്റെ നായകനൊക്കെ നക്സലൈറ്റ് ആയിട്ട് വരുന്നൊരു സിനിമയാണ്. ടി വി ചന്ദ്രനൊക്കെ അഭിനയിച്ച സിനിമയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ അതിനെ സംസ്ഥാന മികച്ച സിനിമയ്ക്ക് എന്തോ ഉള്ള അവാർഡ് നിശ്ചയിച്ചു, അവാർഡ് കമ്മിറ്റി. അപ്പം അന്നത്തെ I G ആയിരുന്ന വി എൻ രാജൻ അടിയന്തരാവസ്ഥ അന്ന് I G D G P ഇല്ല, ഒരു I G ഉള്ളൂ. അദ്ദേഹം ഞെട്ടി. അദ്ദേഹം നേരെ കെ കരുണാകരൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, അന്ന് ഹോം ആഭ്യന്തരമന്ത്രിയാണ് അച്യുതാനന്ദ മന്ത്രിസഭയിൽ, അത് ശരിയല്ല, ആ സിനിമയ്ക്ക് അവർ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ആ തീരുമാനം പിൻവലിക്കാൻ ആവശ്യപ്പെടണം, അങ്ങനെ എന്താ പറഞ്ഞു. അപ്പോൾ കെ കരുണാകരൻ പറഞ്ഞു, ഈ അവാർഡ് കമ്മിറ്റി വെച്ചിരിക്കുന്നത് ആ സിനിമയുടെ കലാപരമായ മൂല്യങ്ങൾ നിശ്ചയിക്കാൻ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവാർഡ് കൊടുക്കാനാണ്, അത് അവരെ നോക്കിക്കോളും, ഞാൻ താനെ പോയി നോക്കണ്ടെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അവാർഡ് കൊടുത്തു. അടിയന്തരാവസ്ഥ കാലത്ത് കെ കരുണാകരനെ പോലെ ഒരാൾ ആഭ്യന്തരമന്ത്രി ആയിരിക്കും. മാത്രമല്ല അന്ന് ഈ നക്സലൈറ്റ് വേട്ട വ്യാപകമായി നടന്നിരുന്ന സമയത്ത് അങ്ങനെ സിനിമയ്ക്ക് അവാർഡ് കൊടുത്തപ്പം കെ കരുണാകരൻ ആ കാര്യത്തിൽ യാതൊരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല. ഇവരൊക്കെ കരുണാകരൻ മഹാ കുഴപ്പക്കാരനാണെന്ന് പറയുമ്പോഴേക്കാ അതിന് കരുണാകരൻ ഒരിക്കലും ഇവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒന്നും അല്ലെന്നാണ് പറയാം. ഒരു കുഴപ്പമില്ലാതെ ആഭ്യന്തര വകുപ്പ് നന്നായി കൊണ്ടുപോയ ആളാണ് കെ കരുണാകരൻ.
നമ്മൾ ഈ ഭരണപക്ഷത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു, അത് നമുക്ക് മനസ്സിലാവും. സ്വാഭാവികമായിട്ടും അവർക്കെതിരെ തിരിയുന്ന വാളായതുകൊണ്ട് തന്നെ അവരതിൻ്റെ മൂർച്ച കുറയ്ക്കാൻ നോക്കുമെന്ന് പറയാം. പക്ഷേ ഇവിടെ പ്രതിപക്ഷം എന്ത് എന്ത് എന്തുകൊണ്ട് ഇത്രയും വലിയൊരു ആയുധം കിട്ടിയിട്ടും അവരെന്തുകൊണ്ട് ഇതിനെതിരെ ഇറങ്ങിയില്ല? നമ്മൾ അവിടെ അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ഇന്നിപ്പോൾ കുറച്ച് അനുകൂല വിധി ഉണ്ടായപ്പോൾ എല്ലാവരുടെ കൂട്ടത്തോടെ നമ്മളുണ്ടെന്ന് പറഞ്ഞ് ഞാനും മുതലേ അച്ഛനും കൂടെ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
അതെ, ആ അതുകൊണ്ട് പറയുമായിരിക്കും. പക്ഷേ അതെ, ഇത് പക്ഷെ നമ്മളൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. കാരണം ഇത് നമുക്ക് ഹാൻഡിൽ ചെയ്യുമ്പോൾ ഇപ്പം നമുക്കൊരു മാധ്യമ സ്ഥാപനം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നടത്തുമ്പോൾ തന്നെ അതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും നമുക്ക് അതുമായിട്ടൊരു ബന്ധം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ഇവിടെ ഈ നമുക്ക് സർക്കാരിനെതിരെ ഒരു ആയുധവും ഇല്ലാതിരുന്നപ്പോൾ പോലും ഇതൊന്നും പ്രയോഗിക്കാൻ പ്രതിപക്ഷം മുതിർന്നിട്ടില്ല എന്നത് വിഷമിക്കേണ്ട വിഷമിപ്പിക്കുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. നമുക്കിവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കോടതി വിധി വരേണ്ടി വന്നു ഇപ്പൊ പ്രതിപക്ഷത്തിനൊന്ന് വാ തുറക്കാൻ വേണ്ടി എന്നുള്ള അവസ്ഥയിലേക്ക്
ആണ്, അതാണ്. അല്ല, നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഞങ്ങൾ ഏറ്റെടുത്തു അല്ലെങ്കിൽ ഞങ്ങളങ്ങ് ചെയ്യുമെന്നൊക്കെ ഇവർ പലപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. ആ ഇവിടെ ശക്തമായ പ്രതിപക്ഷമുണ്ട് എന്ന ധാരണ ഭരണകക്ഷി നേതാക്കൾക്കുണ്ടെങ്കിൽ അവർ സൂക്ഷിച്ചും കണ്ട് കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്താണെങ്കിൽ ഇപ്പോൾ യു ഡി എഫ് സർക്കാരിന് ഭരിക്കുന്നെങ്കിൽ അവർ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും അപ്പുറത്ത് വി എസ് ഇരിപ്പുണ്ടെന്നുള്ളൊരു ചിന്ത അവർക്ക് കാണും. അത് നേരെ തിരിച്ചാണ്, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും കെ കരുണാകരനെ പോലെ ഒരാൾ അവിടെ പ്രതിപക്ഷ നേതാവ് ഇരി ഇരിപ്പുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിലും വിട്ടുതരില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഇവർ നിശബ്ദത പാലിക്കും. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അത് ഈ ഇപ്പോൾ യു ഡി എഫ് ഭരിക്കുന്നവരെന്ന് തന്നെ ഒരു പ്രശ്നമല്ലാത്തതുകൊണ്ട്, മാത്രമല്ല ഇവരെ കാണുമ്പോൾ എല്ലാം പഞ്ചപിച്ചടക്കി നിൽക്കുന്നവരായതുകൊണ്ടും ഏത് നിമിഷമാണെങ്കിലും ഇവർ പലരും തൂക്കിയെടുത്ത് വേറെ പല കേസിനകത്തിടാന്നുള്ളതുകൊണ്ട് അവരൊന്നും മിണ്ടില്ല. അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് നമ്മളാര് പിന്നെ എന്താണ് കൈകാര്യം ചെയ്യാൻ വന്നാലും നമുക്ക് ഈ കോടതി അല്ലാതെ വേറെ പിന്നെ ഈ നാട്ടിലെ ജനങ്ങളും ശ്രീ നമുക്കന്ന് ഇത്രയും police അട്രോസിറ്റിയൊക്കെ ഇവിടെ നടന്ന സമയത്തൊക്കെ തന്നെ നമുക്ക് ജനങ്ങൾ നൽകിയ പിന്തുണ വളരെ വലുതാണ്, വളരെ വളരെ പ്രധാനം. നമ്മളെപ്പോഴും നന്ദിയോടെ ഓർക്കേണ്ടത് ആദ്യം ജനങ്ങളെയാണ്. അപൂർവം രാഷ്ട്രീയ നേതാക്കന്മാർ മാത്രമാണ് നമുക്കന്ന് അനുകൂലമൊന്നും പറയുമെങ്കിലും ചെയ്തത്. പലരും ആരെയൊക്കെയോ ഭയന്ന് ആ വഴി പോയിട്ടില്ല. പിന്നെ ഈ പോക്സോ കേസും സ്ത്രീ പീഡന കേസുമൊക്കെ തന്നെ ഇപ്പം ഇഷ്ടമില്ലാത്തതിനെ ഒതുക്കാൻ വേണ്ടി ലോകത്തെല്ലാവരും നമ്മുടെ നാട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്നൊരു തന്ത്രമാണത്.
കാണാം. അതെ, അതിനെതിരെയാണ് നമ്മളിപ്പോ ഇപ്പോൾ ഇന്ന് വന്ന ഒരു വിധി. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നവരെ അതിനെതിരെയായിട്ടൊരു നമുക്ക് അങ്ങനെ എതിരെ കാണാം.
ആ
ഇനി നമ്മൾ നോക്കേണ്ടത് ഇനിയുള്ള മുന്നോട്ടുള്ള സർക്കാരിന് മുന്നിൽ കടുത്ത വെല്ലുവിളികളാണ് വരാനിരിക്കുന്നത്. ഇപ്പം ഇത് ഒതുങ്ങി കഴിഞ്ഞു. മാത്രമല്ല ഇതിൻ്റെ പിന്നണിയിലുണ്ടായിരുന്ന എനിക്കൊന്ന് പി വി അടക്കമുള്ളവരൊക്കെ ആയിരുന്നു നമ്മളെ പൂട്ടാൻ. കാരണം ഇവരൊക്കെയാണ് മാധ്യമങ്ങളെ കൂടുതൽ ഭയന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റേ മുഖ്യമന്ത്രിയുടെ ഭാഷയെ പറയുന്ന മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ടതുള്ളൂ എന്നുള്ള സംഭവമായിരുന്നു.
ഉള്ളവനെ പേടിക്കേണ്ടത്, വഴി പേടിക്കേണ്ടത്.
മാത്രമല്ല ഇനി അങ്ങോട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ഷനൊക്കെ ഇവരൊക്കെ വേണം. കാരണം ആരെയും പിണക്കി നിർത്താൻ പറ്റില്ല മാധ്യമ സ്ഥാപനം. കാരണം അതുവരെ ഇത് ഇതിനെ കേസെടുക്കാനൊക്കെ, പക്ഷേ ഇനിയുള്ള ഇനി ഇലക്ഷനിലേക്ക് കടക്കുന്നു. എനിക്കൊരു ഏഴെട്ട് മാസത്തിനകത്ത് തന്നെ ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ തുടങ്ങിക്കഴിയും, പാർട്ടികളെല്ലാം തന്നെ. അപ്പം അവിടേക്കുള്ള ഒരു നേരത്തെ നമുക്ക് ഇവരൊക്കെ മുൻകൂട്ടി കാണുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള സർക്കാരിൻ്റെ ഒരു സ്വഭാവം ഒറ്റയടിക്കുള്ള ഒരു മാറുന്ന ഒരു രീതിയായിരിക്കും. സർക്കാർ എന്നല്ല രാഷ്ട്രീയ പാർട്ടികളുടെ ഒറ്റയടിക്ക് മാറുന്നൊരു സ്വഭാവം ഇത് രീതിയായിരിക്കും. ഇനി ഇനിയിപ്പോൾ ചാനലുകളിൽ വീണ്ടും സജീവമാവും, അവർ നിറപുഞ്ചിരിയോടെ അവർ വരും, അവരെ കൃത്യമായിട്ട് കാര്യങ്ങൾ സംസാരിക്കും. അതൊക്കെ ഇനി വരാൻ പോകുന്ന ഒരു കാഴ്ചയും കൂടെ ആയിരിക്കും.
അല്ല, മാത്രമല്ല ശരത്തെ, നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി, ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് എം എ ബേബിയാണ്. എം എ ബേബിക്ക് തീർച്ചയായും പിണറായി തൽക്കാലം പേടിക്കേണ്ട ആവശ്യമില്ല.
അതെ,
അതുകൊണ്ട് തന്നെ കെ സി പി എം കേന്ദ്ര പിന്നെ എന്താ കേന്ദ്ര കേന്ദ്ര നേതൃത്വം അവർ അക്കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്താൽ മതി. ഇതോ ഇമ്മാതിരി വൃത്തികേട് കാണിക്കരുതെന്ന് കർശന നിർദ്ദേശം കൊടുത്താൽ അവർക്ക് മിണ്ടാ. സി പി എമ്മിനെ സംബന്ധിച്ച് എപ്പോഴും പാർട്ടി തന്നെയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല കേരളത്തിൽ നിന്നുള്ളവർ മാത്രമല്ല അവിടെ പോളിറ്റ് ബ്യൂറോ ഇരിക്കുന്നത്, വേറെ ആണുങ്ങൾ വേറെയുണ്ട്, പല സംസ്ഥാനങ്ങളിലും നല്ല മിടുക്കന്മാരായ ആളുകൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ ശക്തമായി ഇടപെട്ടാൽ ഇവിടെ പാർട്ടി കോൺഗ്രസ് ഒരാളിനെ തിരിച്ച് ഓടിച്ച കഥ അറിയാമല്ലോ. അപ്പോൾ അതുപോലത്തെ അതിന് പിന്നിൽ പ്രവർത്തിച്ചത് കേരളത്തിലെ നേതാക്കന്മാരല്ല, മറ്റ് സം മഹാരാഷ്ട്രയിൽ നിന്ന ആളാണ് ചെയ്തത്. അപ്പോൾ അതുപോലെയുള്ള നല്ല ആംബിയറുള്ള കക്ഷികൾ അവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. എം എ ബേബി അക്കാര്യത്തിലൊക്കെ വളരെ സുരക്ഷിതനാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ആണെങ്കിൽ എന്ന് വിചാരിച്ചാൽ ഈ ഇമാതിരി വൃത്തികളൊക്കെ അവസാനിപ്പിക്കാൻ പറ്റും സി പി എം കേന്ദ്ര നേതൃത്വം ഇടപെട്ട് കഴിഞ്ഞാൽ. പിന്നെ ആകപ്പാടെ കേരളത്തിൽ മാത്രമാണ് അവർക്ക് ഈ ഒരു സംസ്ഥാനത്ത് ഭരണമുള്ളതും ആളുള്ളതും. ഇപ്പം എടുത്തു നോക്ക്, ഈ സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വത്തിരിക്കുന്ന മുഴുവൻ പേരും മലയാളികളല്ലേ. ഡി എഫ് ദേശീയ പ്രസിഡന്റാണെങ്കിലും കർഷക സംഘത്തിൻ്റെ എല്ലാത്തിൻ്റെയും ദേശീയ അധ്യക്ഷന്മാരും മലയാളികളല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇനി ബേബി വന്ന സ്ഥിതിക്ക് ഇനി അതിനൊക്കെ വലിയൊരു മാറ്റങ്ങൾ സംഭവിക്കാം. എനിക്ക് തോന്നുന്നു അദ്ദേഹം പ്രതികരിച്ചെന്ന് തോന്നുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഈ വിധി വന്നതിൽ എം എ ബി പ്രതികരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് ഈ എല്ലാ ഗോവിന്ദ മാഷ് പ്രതികരിച്ച് നമുക്ക് മനസ്സിലാവില്ല എന്താണെന്നുള്ളത്. സൈദ്ധാന്തിക ഭാഷയിലായത് താത്ത താത്തേ ഭാഷ കണ്ട് മനസ്സിലാവില്ല.
താത്വിക സൈദ്ധാന്തിക ഭാഷയിലാണ്
അത് കേസ് കോടതി റദ്ദാക്കിയത് ശരിയാണെന്നോ തെറ്റാണെന്നോ വളരെ നമുക്ക് മനസ്സിലാവില്ല.
പറഞ്ഞു പറഞ്ഞു എന്നാലും മനസ്സിലാവാത്തൊരവസ്ഥ.
പിന്നെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മെനഞ്ഞാന്ന് അദ്ദേഹം പത്രസമേതത്ത് അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നല്ലോ അദ്ദേഹത്തിൻ്റെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ കുറച്ചൊരു ഒരു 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 ക്ഷീണിതനായ ആളുടെയാണെന്നാണ് എനിക്ക് കാരണം തോന്നിയത്. അത് കുറച്ച് അപ്സെറ്റ് വല്ലാതെ സാധാരണഗതിയിൽ ഒരിക്കലും മുഖ്യമന്ത്രി ഇത്രയും ഒരു വൈകാരികമായി സംസാരിക്കുന്ന നമ്മളധികം കണ്ടിട്ടില്ല. അദ്ദേഹം കുറച്ച് വികാരാധീനമായിട്ടാണ് മെനഞ്ഞാന്ന് പത്രസമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാവരും ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. ഒരു ഭരിക്കുന്ന സർക്കാരിന് ഇഷ്ടമല്ലെങ്കിൽ അവനെ ഏത് കേസിലും കുരുക്കാൻ പറ്റും എന്നുള്ളത് ഒരു പോലീസുകാരെ വിചാരിച്ച്, ഒരു സാധാരണ കോൺസ്റ്റബിൾ വിചാരിച്ചാൽ നമ്മൾ ആരെ ഏത് കേസിലും കുരുക്കാൻ പറ്റും, അതൊരു സത്യമാണ്. പക്ഷേ അങ്ങനെ അല്ലാതിരിക്കണമെങ്കിൽ ശക്തമായ ഭരണകൂടം നേരെ ചൊവ്വേ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന രീതിയിൽ ഭരിക്കാനുള്ള ആൾ വേണം.
അതെ, നമ്മൾ ഇവിടെ മാതൃകയാക്കേണ്ടത് ഏഷ്യാനെറ്റ് അടക്കമുള്ള നമുക്കൊന്ന് എനിക്കൊന്ന് വിരലിലെണ്ണാവുന്ന മാധ്യമങ്ങൾ മാത്രമേ, മാധ്യമ സ്ഥാപനങ്ങൾ മാത്രമേ അങ്ങനെ കാണുള്ളൂ. കാരണം നമുക്കിപ്പോൾ അടിമപ്പെട്ട് ജീവി നമുക്കിപ്പോൾ ജീവിക്കണം, അല്ലെങ്കിൽ അവരുടെ ബിസിനസ് താല്പര്യങ്ങൾക്കായാലും ശരി തന്നെ അവരിപ്പോൾ ഒരു ഗ്രൗണ്ടിൽ നിൽക്കുന്നു. ഇപ്പോൾ കേരളം ബേസ് ചെയ്താണ് ഏഷ്യാനെറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ചകൾ അവർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ എന്നിട്ട് പോലും അവർ അവരുടെ പരിമിതികളിൽ നിന്ന് തന്നെ അവർ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തു. നമുക്കും നമുക്ക് കൃത്യമായിട്ട് അത് അവരോട് യോജിക്കാൻ പറ്റുന്നത് എനിക്കൊന്ന് നമുക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പോഴും ഏഷ്യാനെറ്റ് നിന്നിട്ടുണ്ടായിരുന്നു, കൂടെ നിന്നിട്ട്.
തീർച്ചയായും. പിന്നെ ഓ
കാരണം അവർക്കിത് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നു. മറ്റ് സ്ഥാപനങ്ങളടക്കം നമുക്ക് പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും അവരൊക്കെ തന്നെ ആഘോഷിക്കുക മാത്രം, ഫോട്ടോ എടുത്ത് കാണിച്ചു.
അവരാഘോഷിച്ചു.
അങ്ങനെ ഇവിടെ പലരും ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിരുന്നു.
ഇവിടെ ചില ചാനലുകൾ വന്നിരുന്നു, അത് നമ്മളൊക്കെ സപ്പോർട്ടിന് വേണ്ടിയല്ല, ആഘോഷിക്കാൻ കൊടുക്കാൻ വേണ്ടിയാണ് വന്നത് ഇവിടെ.
അതെ, അപ്പൊ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമുക്ക് നമുക്കിവിടെ സത്യം വിളിച്ച് പറയണമെങ്കിൽ നമ്മുടെ എമ്പുരാനിലെ മറ്റേ ഇന്ദ്രജിത്ത് പറയുമല്ലോ, സത്യം സത്യാന്വേഷികൾ ഇവിടെ കുറവാണ്. ഇപ്പോ നേരത്തെ പറയുന്ന പോലെ തന്നെ സത്യം
സത്യം വധ എന്ന വാക്കിനർത്ഥം എപ്പോഴും സത്യം പറയണമെന്നല്ല എന്നും കൂടെ പറയും. ഇവർക്കൊക്കെ അത് ബാധകമാണത്. പക്ഷേ നമ്മൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്, നമ്മുടെ നാടെന്ന് പറയുന്നത് നമ്മുടെ വലിയ സാംസ്കാരിക പൈതൃകമൊക്കെ അവകാശപ്പെടുമ്പോൾ പോലും ഒരാൾക്ക് ഇത്തരത്തിലുള്ള നമ്മളിങ്ങനത്തെ ഒരു നമ്മളെ ഒരു ട്രാപ്പിൽ പെടുത്തിയാൽ പോലും നമുക്ക് പിന്തുണയ്ക്കാൻ പിന്നെ ആരും കാണില്ല. എല്ലാവർക്കും ഭയമാണ്. പിന്നെ സാംസ്കാരിക നായകന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഏതെങ്കിലും കസേര സാഹിത്യ അക്കാദമിയിലോ അല്ലെങ്കിൽ ഇവിടുത്തെ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സംസാ മറ്റെന്താണ് സർവജ്ഞാന കോശ, അതല്ലെങ്കിൽ ഒരുപാട് അക്കാഡമികളൊക്കെ ഉണ്ട്. അതിൻ്റെ കസേര ഒരു എന്താണ് ഒരു വെള്ളയിൽ പച്ച വിരിപ്പുള്ള ഒരു ടവൽ വിരിച്ചൊരു കസേരയും അങ്ങനത്തെ ഒരു കാറ്, ഇന്നോവ ക്രിസ്റ്റ കാറുമാണ് അവരുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരാരും കമാന്നൊരക്ഷരം മിണ്ടില്ല ഇക്കാര്യത്തിൽ. അതേസമയം യു ഡി എഫാണ് ഭരിച്ചിരുന്നെങ്കിൽ ഒരു അമ്പത്തൊന്ന് പേര് ഒപ്പിട്ടൊരു പ്രസ്താവനയൊക്കെ വന്നേനെ.
അതെ
പക്ഷേ നമ്മൾ അത്ര നമ്മളെ അന്ന് ഇവരെല്ലാം കൂടെ ആക്രമിക്കാൻ വന്നപ്പോൾ വളരെ കുറച്ച് പേരൊഴികെ വേറെ ആരും തയ്യാറായിട്ടില്ല. നമ്മൾ ആ വന്ന ആളുകളെ നമ്മൾ ഓരോരുത്തരെ നമ്മൾ പേരെടുത്ത് പറഞ്ഞെങ്കിൽ പോലും നമ്മളെ എപ്പോഴും അവരെ നന്ദിയോടെ സ്മരിക്കുന്നു. നമ്മുടെ ചില നേതാക്കന്മാർ രാഷ്ട്രീയക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ
അന്നേ നമുക്ക് അവർ സപ്പോർട്ട് അറിയിക്കുകയും ചെയ്ത്. അപ്പോൾ ഇത് നമ്മൾ ഭാവിയിലും ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. ഇത് ഇഷ്ടമില്ലാത്തത് ചെയ്താൽ ഇൻകം ടാക്സ് റെയ്ഡ് നടത്തും. പണ്ട് അടിയന്തര അത് കേരളവതി പത്രത്തിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിയിരുന്നു. അപ്പോൾ ഇത് അത് ഈ കാട്ടുകള്ളന്മാരെന്നൊരു പരമ്പര അവർ കൊടുത്തിരുന്നു. അന്നത്തെ മന്ത്രി കെ ജി അടിയോടിക്കെതിരെ ഒരു പരമ്പര മണി സാറും എൻ ആർ എസ് ബാബു സാറും കൂടെ ചെയ്ത് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ പേര് അവിടെ ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിയിരുന്നു. അന്ന് കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് ഈ പിന്നെ കോൺഗ്രസ് വെച്ചാൽ അന്ന് എന്ത് സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഇവരെല്ലാവരും കൂടെ എന്നാലും ഇറങ്ങിയിട്ടുള്ളത് നല്ല കാര്യമാണ്.
ഇവര് കുറച്ചുകൂടെ ഇവരുടെ ഒരു രാഷ്ട്രീയ നിലപാട് കൂടെ വ്യക്തമാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഇപ്പോൾ തന്നെ അറിയില്ല, ഇവർ ഓരോ കാര്യങ്ങൾക്കും ഓരോ വിഷയത്തിനനുസരിച്ചാണ് അവരുടെ നിലപാട് മാറുന്നത്.
ആ
ഇവിടെ എമ്പുരാൻ ഇറങ്ങിയതിന് വിവാദമൊക്കെ വന്ന സമയത്ത് അവർ പറഞ്ഞിരുന്നത് ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, സിനിമയാണ്, ആ സിനിമയെ സിനിമയായിട്ട് കാണണം, അങ്ങനെ ഒരു രീതിയിലാണ്. ഇവിടെ നമ്മളൊരു കാര്യം നോക്കുക, അതിനകത്ത് യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് വേണം ഇവർ മുന്നോട്ട് പോകേണ്ടത്. അതിൻ്റെ കാര്യങ്ങൾ നോക്കാതെ ഇപ്പം ഇപ്പം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം വിഷമ ഇപ്പം കഷ്ടതകൾ അനുഭവിച്ചെങ്കിൽ അതിന് പകരം വീട്ടാൻ പ്രതികാര ബുദ്ധിയോടെ മാധ്യമ സ്ഥാപനങ്ങളെ എതിരിട്ടതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം കൂടിയായിരുന്നു നമ്മുടെ മറുനാടനായാലും ഏഷ്യാനെറ്റായാലും തന്നെ. അപ്പൊ ഇനിയെങ്കിലും ആളുകൾ ഇത് മനസ്സിലാക്കുന്ന ഒരു തിരിച്ചറിവ് വേണം ഇവർ ഇങ്ങനത്തെ കാര്യങ്ങൾ. കാരണം ഈ ഇപ്പൊ തന്നെ ഇത് കോമൺ ആയി കഴിഞ്ഞു, സിനിമയിലും പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരകളാവുന്നവരാണ് താരങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേസിൽ അറസ്റ്റ് ആവുന്നതിനും ഇ ഡി റെയ്ഡ് വീട്ടിൽ വന്നാലും അതൊക്കെ തന്നെ അവർ താരങ്ങളായി മാറുകയാണ്.
അതെ
അതാണ് ഇവിടെയും അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ ഏഷ്യാനെറ്റിന് കൂടുതൽ മൈലേജ് കിട്ടുന്നേ ഉള്ളൂ, ജനങ്ങളുടെ വിശ്വാസ്യത കൂടി. മറുനാടൻ എന്താണ് കിട്ടിയത് അതുപോലെ തന്നെയാണ് ഇപ്പം അവരുടെ വിശ്വാസ്യത കൂടി. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പൊ എന്താണോ സർക്കാർ ഉദ്ദേശിച്ചത് അതിന് തിരിച്ച് നേരെ ഉൾട്ടയടിച്ചാണ് ഇവിടെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
അതെ ഇവിടെ കേസിൽ ബാലകൃഷ്ണപിള്ള അതല്ലെങ്കിൽ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പോലത്തെ വലിയ പ്രഗത്ഭന്മാർ അന്നത്തെ രാജഭരണം കൂടെയാണെന്ന് ഓർക്കണം.
അതെ
രാജഭരണകാലത്ത് പോലും അതിനെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം കാണിച്ച ആളുള്ള ഒരു മേഖല തന്നെയാണ്. ഇന്ന് നമ്മളെല്ലാവരും അവരെ പോലെ കഴിവുള്ളവരാണെന്ന് അല്ലെങ്കിൽ അത്രയും ആമ്പിയറാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ എങ്കിലും പോലും അവനവനാവുന്നത് നമ്മൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അത് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുണ്ട്. നമ്മളാണെങ്കിലും ഇവിടെ നമ്മൾ മുഖം നോക്കാതെ വാർത്ത കൊടുക്കാറുണ്ടല്ലോ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളിലും. പക്ഷേ അത് സത്യം പറഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഈ സത്യം പറയുമ്പോഴുള്ളത് പ്രശ്നം അത് വലിയ പ്രശ്നമാണ്. ഈ ചില ആൾ തന്നെ ഉണ്ട് ഈ മുഖത്ത് പോയിക്കൊണ്ടുള്ള കാര്യം പറയുന്ന ആൾ നമുക്ക് ഇഷ്ടപ്പെടില്ല പലർക്കും.
അതെ
ചില ആൾ അത് ഗംഭീരമായിട്ട് അങ്ങോട്ട് മാറി നിന്നിട്ട് അത് ശരിയല്ല എന്ന് പറയുന്നത് നമ്മൾ പറയും ആ ഒരു നല്ല മനുഷ്യനാണെന്ന് പറയും. ഉള്ള കാര്യം നോക്കിക്കൊണ്ട് ഈ മുഖത്ത് നോക്കിക്കൊണ്ട് കാര്യം പറയുന്നവർ ഇഷ്ടമല്ലാത്ത നമ്മളൊരു സംസ്കാരത്തിനെ കൂടി ഭാഗമായിട്ടാണ് ഇവന്മാരെല്ലാം ഇതൊക്കെ കാണിക്കുന്നത്. എന്തായാലും എന്തായാലും നമ്മളെ നാട്ടിൽ കോടതി ഉണ്ടല്ലോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഏറ്റവും ആശ്വാസകരമായിരിക്കുന്നത്.
ആശ്വാസമായിട്ട്.
കോടതികൾ കൂടെ ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ മാത്രമല്ല നമ്മുടെ വ്യക്തികൾക്കും നമ്മുടെ വ്യക്തികൾക്കും ഇത് ബാധകമാണ്. ഈ സ്ഥാപനത്തെ മാത്രമല്ല, നാളെ എൻ്റെ അടുത്തോ ശരത്തിനോടോ വിരോധമുള്ളവർ നമ്മുടെ നാട്ടിൽ നേതാവ് വിചാരിച്ചാൽ നമ്മളെല്ലാം ഇതുവരെ പോക്സോ കേസിൽ പീഡന കേസിൽ കുരുക്കകത്തിടാൻ പറ്റും. അവർ വിചാരിച്ചാൽ അവരുടെ സാക്ഷികളെയും എല്ലാവരും കൊണ്ടുവരാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും.
അതെ, അതിനുള്ള ശേഷിയുണ്ട്.
ശേഷിയുണ്ട്. ശേഷിയുണ്ടെങ്കിൽ പിന്നെ പോലീസുകാർ പറഞ്ഞാൽ അവരങ്ങ് അനുസരിച്ചോളൂല്ലോ.
അതെ.
അപ്പോൾ ഏതായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലെ എന്നല്ല ദേശീയ തലത്തിൽ തന്നെ അത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ് കോടതി വിധിയിലൂടെ വന്നിരിക്കുന്നത്. ഇതുപോലെ മാധ്യമങ്ങളെ കള്ളക്കേസെടുത്ത് അവരെ വാടപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്നത്തെ ഭരണാധികാരികൾക്കും ഇനി നാളെ ഈ നാട് ഭരിക്കാൻ വരുന്ന ആരാണെന്ന് വെച്ചാൽ അവർക്കുമെല്ലാം തന്നെ ഇതൊരു ബാധകമാണ്. ഇത് വളരെ നമ്മൾ തികഞ്ഞ എന്താണ് ആർജവത്തോടു കൂടി എല്ലാവരും നമ്മളത് സ്വാഗതം ചെയ്യേണ്ട ഒരു വിധിയാണ്. മാധ്യമ രംഗത്തേക്കും ഇത് വലിയൊരു പ്രതീക്ഷയാണ് നമുക്ക് നൽകുന്നത്. നമസ്കാരം.